നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നാടൻ പാട്ട് കലാകാരൻ ജിതേഷ് കക്കിടിപ്പുറത്തിനെ അനുസ്മരിച്ചു. പൊൽപ്പാക്കര വായനശാല, ഉമ്മർകുട്ടി സാംസ്കാരിക കേന്ദ്രം എന്നിവയുടെ ആഭിമുഖ്യത്തിൽ പൊൽപ്പാക്കര വായനശാലയിലാണ് അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചത്. വാർത്ത വിശദമായി.
നാടൻ പാട്ടു കലാകാരൻ ജിതേഷ് കക്കിടിപ്പുറത്തെ അനുസ്മരിച്ചു. പൊൽപ്പാക്കര വായനശാല, ഉമ്മർകുട്ടി സാംസ്കാരിക കേന്ദ്രം എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ പൊൽപ്പാക്കര വായനശാലയിലാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്. വി രാമകൃഷ്ണൻ അധ്യക്ഷനായി. വിനോദ് വെള്ളാളൂർ മുഖ്യാതിഥിയായി. T P Sasikumar, Ratheesh Alankode, T P Suresh Kumar, Pradeep Karukathiruthi, N Haridasan, T V Chandrasekharan എന്നിവർ ജിതേഷ് കക്കിടിപ്പുറത്തെ അനുസ്മരിച്ചു. പി ബാലകൃഷ്ണൻ സ്വാഗതവും ടി പി കൃഷ്ണൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് നാടൻ പാട്ടുകളും നാടകഗാനങ്ങളും ആലപിച്ചു.
ഗ്രൂപ്പ് തുടങ്ങിയപ്പോൾ കക്കടി ജിതേഷ് അത്യാവശ്യം ശബ്ദാനുകരണമൊക്കെ ചെയ്തിരുന്നു. നാദസ്വരത്തിന്റെ ശബ്ദം, അതുപോലെ വയലിൻ്റെ ശബ്ദം, പിന്നെ മാളാരുവിന്റെ കറക്റ്റ് ശബ്ദം മൂപ്പര് ചെയ്തിരുന്നു. മാളാരുവിന്റെ ആ സാധനത്തിന്റെ ഇത് വരും. അപ്പോൾ.
കണ്ണുകൾ പൂട്ടി ഉറക്കമായോ, എന്തു കിടപ്പാ കിടക്കണത് എൻ്റെ അമ്മ, കണ്ണുകൾ പൂട്ടി ഉറക്കമായോ, കണ്ണു തുറക്കമ്മേ വായൂരി ചൊല്ലമ്മേ, കണ്ണനോടമ്മ കെറുവിക്കല്ലേ, കണ്ണനോടമ്മ കെറുവിക്കല്ലേ.
പഴയൊരു തമ്പുരു കൈകളിലേന്തി പഴയൊരു ഗാനത്തിൻ പല്ലവി പാടും ഞാനൊരു പാവം ഗായകൻ, പാടാനറിയാത്ത പാട്ടുകളറിയാത്ത പാമരനാം പാട്ടുകാരൻ.
കതിരാടും മിഴിയാളെ തമ്പുരാനെത്തിടും മുന്നേ കരിഞ്ഞാറിൻ കോര പറിച്ചാട്ടേ. താരക പെണ്ണാളെ കതിരാടും മിഴിയാളെ തമ്പുരാനെത്തിടും മുന്നേ കരിഞ്ഞാറിൻ കോര പറിച്ചാട്ടേ. താരക പെണ്ണാളെ കതിരാടും മിഴിയാളെ.
ലല്ലലല്ലം പാടി വരും തെന്നലേ തെന്നലേ.
അല്ലിമലർക്കാവുകളിൽ വള്ളികളിലൂഞ്ഞലാടും തെന്നലേ തെന്നലേ.
വിരിയുന്ന രാവുകളിൽ, മാതളം പൂക്കുന്ന രാവുകളിൽ ഞാനൊരു പൂ തേടിപ്പോയി, ആരും കാണാത്ത പൂ തേടിപ്പോയി.
നീ തനിച്ചല്ലേ, പേടിയാവില്ലേ, കൂട്ടിന് ഞാനും വന്നോട്ടെ. മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ, എങ്ങോട്ടാണ് എങ്ങോട്ടാണ് ഈ തിടുക്കം? നീ തനിച്ചല്ലേ, പേടിയാവില്ലേ, കൂട്ടിന് ഞാനും വന്നോട്ടെ.
Hospital. Care beyond cure.